ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവർ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ അനുസരണം ആരുടെയെങ്കിലും രക്ഷയ്ക്ക് കാരണമായിട്ടുണ്ടോ എന്നാണ്. അപ്പോസ്തല പ്രവൃത്തികൾ 9-ാം അധ്യായം അതിന്റെ 10 മുതൽ 15 വരെയുള്ള വചനങ്ങളിൽ ഇപ്രകാരം നാം കാണുന്നുണ്ട്. കർത്താവ് ദർശനത്തിൽ ദമസ്കോസുകാരനായ അനന്യാസിന് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട്, നീ എഴുന്നേറ്റ് നേർവീതിയിൽ യൂദായുടെ ഭവനത്തിൽ തർസോസുകാരനായ ശൗലിനെ അന്വേഷിക്കുക, നീ അവനു വേണ്ടി പ്രാർത്ഥിക്കുക. അനന്യാസ് കർത്താവിനോട് പറയുന്നുണ്ട്, കർത്താവെ, ഈ മനുഷ്യൻ സഭയെ പീഡിപ്പിക്കുന്നു എന്ന വാർത്ത ഞാൻ കേട്ടിട്ടുണ്ട്. കർത്താവ് പറഞ്ഞു, ഞാൻ അവനെ ജാതികളുടെയും രാജ്യങ്ങളുടെയും മധ്യത്തിൽ, രാജാക്കന്മാരുടെയും മധ്യത്തിൽ എൻ്റെ വചനം പ്രഘോഷിക്കുവാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട പാത്രമാണ്. അനന്യാസ് കർത്താവിൻ്റെ വചനം കേട്ടുകൊണ്ട് യൂദായുടെ ഭവനത്തിലേക്ക് കടന്നു ചെന്ന് തർസോസുകാരനായ ശൗലിൻ്റെ മേൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും അവന് കാഴ്ച ലഭിക്കുകയും ചെയ്തു. ഇന്ന് ദൈവാത്മാവ് നമ്മോട് ആവശ്യപ്പെടുന്നത് ദൈവത്തിൻ്റെ വാക്ക് കേട്ട്, ദൈവാത്മാവിൻ്റെ പ്രേരണ കേട്ട് ഈ കാലഘട്ടത്തിൽ ജീവിക്കുവാൻ നമ്മൾ തയ്യാറാണോ? നമ്മൾ തയ്യാറാണെങ്കിൽ നമ്മുടെ അനുസരണം അനേകരെ ദൈവത്തിങ്കിലേക്ക് കൊണ്ടുവരും. നമ്മുടെ അനുസരണം അനേകരുടെ ജീവിതത്തിൽ മാനസാന്തരത്തിനുള്ള വഴി തെളിച്ചു കൊടുക്കും. പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ബോധ്യങ്ങളെ നമുക്ക് ഏറ്റെടുക്കാം. ദൈവം ഈ കാലഘട്ടത്തിലും തൻ്റെ ദൗത്യം നിർവഹണത്തിനായിട്ട് എളിയ ദാസരെ തിരഞ്ഞെടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കും കർത്താവിൻ്റെ വിളിക്കായിട്ട് കാതോർക്കാം, കർത്താവിൻ്റെ ദർശനത്തിനായിട്ട് കാതോർക്കാം. കർത്താവെ, എന്നെയും എടുത്തുപയോഗിക്കണമേ. മദർ തെരേസ പറഞ്ഞിട്ടുണ്ട്, കർത്താവിൻ്റെ കയ്യിലെ പെൻസിലാണ് ഞാൻ, അവനിഷ്ടമുള്ളതുപോലെ എന്നെ എടുത്ത് ഉപയോഗിക്കുന്നു. നമുക്കും കർത്താവിനോട് പറയാം, കർത്താവെ, നിൻ്റെ കയ്യിലെ ഒരു കളിപ്പാട്ടമായി, നിൻ്റെ കയ്യിലെ ഒരു പെൻസിലായി എന്നെയും എടുത്തുപയോഗിക്കണമേ. നിൻ്റെ കയ്യിലെ കളിമണ്ണാക്കി നിൻ്റെ ഇഷ്ടപ്രകാരം എന്നെ പണിയണമേ. അതിന് നമ്മളെ പൂർണ്ണമായി വിട്ടുകൊടുക്കാം. നമ്മളുടെ ജീവിതം അനേകർക്ക് വെളിച്ചമായി, അനേകരെ ക്രിസ്തുവിലേക്ക് ചേർത്ത് നിർത്തുന്ന ദീപം വ്യക്തിത്വമായി തീരുവാൻ നമുക്കിടയാകട്ടെ. അതിന് ഈ വചനഭാഗം ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.